بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കള്ളികളുണ്ട്. അലിഫ് എന്നൊരു കള്ളി, അതിൽ ചോദ്യങ്ങളുണ്ട്. പിന്നെ നടുവിലൊരു കള്ളി വിട്ടുപോയിട്ടുണ്ട്, അവിടെയാണ് നമ്മൾ ആൻസറുകൾ എഴുതേണ്ടത്. അവസാനം ഉത്തരങ്ങളടങ്ങിയ ബാ എന്നൊരു കള്ളിയുണ്ട്. ചോദ്യങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഉത്തരങ്ങളും അതിൻ്റെ കൂടെ വായിച്ച് ഏതാണോ കറക്റ്റ് ആൻസർ, ഏറ്റവും യോജിച്ച ആൻസർ ഏതാണെന്ന് വെച്ചാൽ അതാണ് നടുക്ക് എഴുതി കൊടുക്കേണ്ടത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? സത്യം പറയൽ. സത്യം പറയൽ. ഇനി അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? ഓരോന്നിങ്ങനെ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. അതിൽ മൂന്നാമത്തെ ആൻസർ ഒന്ന് വായിച്ചു നോക്കാം. മഹത്തായ ഒരു ഗുണമാണ്. അത് കൂട്ടി വായിച്ച ആൻസറായി സത്യം പറയൽ മഹത്തായ ഒരു ഗുണമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. രണ്ട്, നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്ത് ചെയ്യണം? നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇനി ഓരോന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. അതിൽ ലാസ്റ്റത്തൊന്ന് വായിച്ചു നോക്കൂ, നന്നായി സ്നേഹിക്കണം. അതാണല്ലോ അതിനോട് കൂടുതൽ യോജിക്കുക. അപ്പോൾ അതിൻ്റെ ഉത്തരം നന്നായി സ്നേഹിക്കണം. മൂന്നാമത്തെ ചോദ്യം, കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന്. കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന്. അതിൽ വായിച്ചു നോക്കിയാൽ നമുക്ക് രണ്ടാമത്തേത് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസറായിട്ട് കിട്ടും. വളരെ ഇഷ്ടമാണ്. അതാണ് നമ്മൾ പഠിച്ചത്. കുടുംബബന്ധം പാലിക്കുന്നവർ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. നാലാമത്തെ ചോദ്യം, അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക്. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് എന്താണ് അതിനോട് അതിനോട് യോജിക്കുന്ന ഉത്തരം? ആദ്യത്തെ തന്നെ ഒന്ന് വായിച്ചു നോക്കൂ. വലിയ സ്ഥാനമുണ്ട്. അതാണല്ലോ അതിനോട് യോജിക്കുക. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, യഹ്യ ബിനു ഷറഫ് നമ്മൾ പഠിച്ചല്ലോ. ആ പേരിലുള്ള ഒരു ഇമാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ നാലാമതായിട്ടത് കൊടുത്തുക്കണു, ഇമാം നവവി റളിയല്ലാഹു അൻഹു. അപ്പോൾ അതിനോട് യോജിക്കുന്ന ഉത്തരം അതാണ്, യഹ്യ ബിനു ഷറഫ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം സത്യം പറയൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം മഹത്തായ ഒരു ഗുണമാണ്. രണ്ട്, നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അതിനോട് യോജിക്കുന്ന ഉത്തരം നന്നായി സ്നേഹിക്കണം. മൂന്ന്, കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന്. അതിനോട് യോജിക്കുന്ന ഉത്തരം വളരെ ഇഷ്ടമാണ്. നാലാമത്തെ ചോദ്യം, അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക്. അതിനോട് യോജിക്കുന്ന ഉത്തരം വലിയ സ്ഥാനമുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, യഹ്യ ബിനു ഷറഫ്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? ശരിയായവക്ക് ശരി അടയാളമിടാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഉത്തരേ ശരി ഉണ്ടാവുള്ളൂ, ഒരു ഉത്തരം തെറ്റേകാരം. അപ്പോൾ തെറ്റുള്ളത് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല, ശരിയിടാൻ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്താൽ മതി. എന്താണ് ഒന്നാമത്തെ ചോദ്യം? സ്വർഗത്തിലേക്ക് നയിക്കും.
തിന്മ, നന്മ. നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത് തിന്മയാണോ നന്മയാണോ നമുക്കറിയാലോ. അപ്പം നന്മയാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ അവിടെയാണ് അത് ടിക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, കപടവിശ്വാസിയുടെ അടയാളമാണ്. കപടവിശ്വാസിയുടെ അടയാളം ഏതാണ്? സത്യം പറയലാണോ കളവ് പറയലാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് അതിൻ്റെ ഉത്തരം? കളവ് പറയൽ. അതാണ് അതിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തത്, കുടുംബ ബന്ധം പുലർത്തുന്നത് കാരണം ആയുസ്, അഥവാ കുടുംബ ബന്ധം ചേർക്കുന്നത് കാരണം, കുടുംബ ബന്ധം പുലർത്തുന്നത് കാരണം ആയുസ് കുറയും വർദ്ധിക്കും. ആയുസ് കുറയാണോ അതോ വർദ്ധിക്ക കൂടാണോ ചെയ്യുക? കുടുംബ ബന്ധം പുലർത്തുന്നത് കാരണം ആയുസ് വർദ്ധിക്കും എന്നാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്, ടിക്കിടേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉസ്താദി എന്നാണോ അൽ ഉമ്മഹാത്തി എന്നാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, സ്വർഗം എന്ന് പറയുന്നത് മാതാക്കളുടെ കാലിൻ്റെ താഴെയാണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അതിനോട് യോജിക്കുന്നത് ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി എന്നാണ് കൃത്യമായ ആൻസർ. അഞ്ച്, മുതിർന്നവരെ അനുസരിക്കണം, അനുസരിക്കരുത്. അത് നമുക്കപ്പം തന്നെ കണ്ടാൽ തന്നെ അറിയാം, മുതിർന്നവരെ നമ്മൾ അനുസരിക്കണമല്ലോ. അപ്പോൾ അവിടെ അനുസരിക്കണം എന്നുള്ളതാണ് ടിക്കേണ്ടത്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്വർഗത്തിലേക്ക് നയിക്കും. അതിനുത്തരം നന്മ. രണ്ട്, കപടവിശ്വാസിയുടെ അടയാളമാണ്. അതിൻ്റെ ഉത്തരം കളവ് പറയൽ. മൂന്ന്, കുടുംബബന്ധം പുലർത്തുന്നത് കാരണം ആയുസ്. അതിൻ്റെ ഉത്തരം വർദ്ധിക്കും. നാല്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം അല്ലുമ്മഹാത്തി. പിന്നെ അഞ്ചാമത്തത് മുതിർന്നവരെ, അതിനോട് യോജിക്കുന്ന ഉത്തരം അനുസരിക്കണം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? സത്യം പറയുന്നവരെ അള്ളാഹുവും സർവ ഡാഷ്. നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് അതിൻ്റെ ആൻസർ. സത്യം പറയുന്നവരെ അള്ളാഹുവും സർവ ജനങ്ങളും ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളും ഇഷ്ടപ്പെടും എന്നാണ് അതിൻ്റെ ബാക്കി ഭാഗമുള്ളത്. രണ്ട്, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ പിശാജ്, അള്ളാഹുവിൻ്റെ പേര് അഥവാ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാജ് അകന്നു പോകും എന്ന് നമ്മൾ പഠിച്ചല്ലോ പുസ്തകത്തിൽ. അപ്പോൾ അവിടെ എഴുതേണ്ടത് അകന്നു പോകും എന്നാണ്. മൂന്നാമത്തെ ചോദ്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം കാണിക്കുന്നവരെ എല്ലാവരും, ഇതിൻ്റെ ബാക്കി എന്താ? ബഹുമാനിക്കുന്നു എന്നാണ് അവിടെ വേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം കാണിക്കുന്നവരെല്ലാവരും ബഹുമാനിക്കുന്നു. എന്താണ് നാലാമത്തെ ചോദ്യം? അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ ഡാഷ്. എന്താണ് അവിടെ വേണ്ടത്? ബഹുമാനിക്കണം എന്നാണ്. അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ ബഹുമാനിക്കണമല്ലോ. അപ്പോൾ ബഹുമാനിക്കണം എന്നാണ് അവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സത്യം പറയുന്നവരെ അള്ളാഹുവും സർവ, അവിടെ പൂർത്തിയാക്കി കൊടുക്കേണ്ടത് ജനങ്ങളും ഇഷ്ടപ്പെടും. രണ്ടാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് തുടങ്ങിയാൽ പിശാജ്, പിന്നെ അവിടെ പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത് അകന്നു പോകും. മൂന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം കാണിക്കുന്നവരെ എല്ലാവരും, അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് ബഹുമാനിക്കുന്നു. നാല്, അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ, അവിടെ യോജിപ്പിച്ച് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണ്? ബഹുമാനിക്കണം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ആൻസർ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണത് ഏത്? നാം വേറൊരാൾക്ക് കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് ഏതാണ്? ഏതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? സലാം പറയൽ. സലാം പറയലാണ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം. രണ്ടാമത്തെ ചോദ്യം, ചെറിയവർ ആരോടാണ് സലാം പറയേണ്ടത്? നമ്മൾ ആര് ആരോടൊക്കെ സലാം പറയണമെന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇവിടെ ചോദ്യം ചെറിയവർ ആരോടാ സലാം പറയേണ്ടത് എന്നാണ്. അതിൻ്റെ ഉത്തരം വലിയവരോട്. ചെറിയവർ ആരോടാണ് സലാം പറയേണ്ടത്? വലിയവരോട്. മൂന്ന്, സത്യം എന്നാൽ എന്ത്? സത്യം എന്നാൽ എന്താണ്? എന്താണ് അതിൻ്റെ ഉത്തരം? ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ്. ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം. അപ്പോൾ അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അതാണ് അതിൻ്റെ ആൻസർ. നാല്, നാം അയൽവാസികളെന്ന് വിളിക്കുന്നത് ആരെയാണ്? നമ്മൾ അയൽവാസികളെന്ന് വിളിക്കുന്നത് ആരെയാണ്? ആരാണ് അയൽവാസികൾ എന്നാണ് അതിൻ്റെ ഉത്തരം. എന്താ എഴുതിയേക്കുക? അടുത്ത വീട്ടിൽ താമസിക്കുന്നവരെ. അങ്ങനെ എഴുതിയാൽ മതി. അടുത്ത വീട്ടിൽ താമസിക്കുന്നവരല്ലേ നമ്മൾ അയൽവാസികളെന്ന് വിളിക്കുക. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ് അത് ഏത്? ഉത്തരം സലാം പറയൽ. രണ്ടാമത്തെ ചോദ്യം, ചെറിയവർ ആരോടാണ് സലാം പറയേണ്ടത്? അതിൻ്റെ ഉത്തരം വലിയവരോട്. മൂന്നാമത്തെ ചോദ്യം, സത്യം എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഒരു കാര്യം ഉള്ളതുപോലെ പറയൽ. നാലാമത്തെ ചോദ്യം, നാം അയൽവാസികൾ എന്ന് വിളിക്കുന്നത് ആരെയാണ്? അതിൻ്റെ ഉത്തരം അടുത്ത വീട്ടിൽ താമസിക്കുന്നവരെ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യങ്ങൾക്കും രണ്ട് ഉത്തരങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൽ കൂടുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ രണ്ടെണ്ണം എഴുതിയാൽ മതി. പഠിക്കുമ്പോൾ നമ്മൾ മുഴുവൻ പഠിച്ചു വെക്കുക. ഏത് രൂപത്തിലാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദ്യങ്ങൾ ഏത് രൂപത്തിലാണ് നമുക്ക് പറയാൻ കഴിയൂലല്ലോ. അപ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ബിസ്മി ചൊല്ലേണ്ട കാര്യങ്ങൾ. നമ്മൾ ബിസ്മി ചൊല്ലേണ്ട കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ. ഇവിടെ രണ്ടെണ്ണം എഴുതി എഴുതി വെക്കാനുള്ളത് നമ്മൾ ഏതൊക്കെ പഠിച്ചു? ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഉണരുക, പഠിക്കുക. ഇതിനൊക്കെ വേണ്ടി ബിസ്മി ചൊല്ലണമല്ലോ.
അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. രണ്ടാമത്തെ ചോദ്യം എന്താ? പിതാവ് ചെയ്തു തരുന്ന കാര്യങ്ങൾ. പിതാവ് നമ്മൾ നമുക്ക് എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്? ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ മുതലായവ വാങ്ങിത്തരുന്നു. അതൊന്നായിട്ട് എഴുതിയേക്കുക. രണ്ട്, രോഗം വന്നാൽ മരുന്നുകൾ വാങ്ങിത്തരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി നോക്കുക. ബിസ്മി ചൊല്ലേണ്ട കാര്യങ്ങൾ: ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഉണരുക, പഠിക്കുക. രണ്ടാമത്തത് പിതാവ് ചെയ്തു തരുന്ന കാര്യങ്ങൾ: ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ മുതലായവ വാങ്ങിത്തരുന്നു. രോഗം വന്നാൽ മരുന്നുകൾ വാങ്ങിത്തരുന്നു. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് റബ്ബിർഹംഹുമാ ഡാഷ് സഗീറ. നമ്മൾ നമ്മളെ മാതാപിതാക്കൾക്ക് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യേണ്ടത് എന്താണെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. എന്താണത്? റബ്ബിർഹംഹുമാ കഴിഞ്ഞിട്ട് കമാ റബ്ബയാനി എന്നാണ് അവിടെ നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. അതാണ് ഈ വിട്ടുപോയ ഭാഗം. സ്വഗീറ എന്നവിടെ ഉണ്ട്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. രണ്ടാമത്തത് എന്താണ്? അയൽവാസി ഡാഷ് കിടക്കുമ്പോൾ ഡാഷ് നിറച്ചു ഡാഷ് പെട്ടവനല്ല. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ ചേർത്ത് കൊടുക്കുക? അയൽവാസി കഴിഞ്ഞിട്ട് പട്ടിണി എന്നവിടെ ചേർത്ത് കൊടുക്കുക. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് വയറ് എന്നവിടെ ചേർത്ത് കൊടുക്കുക. വയറ് നിറച്ചു എന്നവിടെ ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ എന്ന് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. പെട്ടവനല്ല എന്ന് ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്നാമത്തെ ചോദ്യം റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. രണ്ടാമത്തത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.